ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നോക്കുന്നുണ്ട്, ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് നോക്കുന്നുണ്ട്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ഡേവിഡ് കറ്റാല പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഡേവിഡ് കറ്റാല പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് നമ്മൾ ഏത് രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് ഇരിക്കുന്നത് നമ്മളെങ്ങനെ ടീമായിട്ട് കളിക്കുന്നു എന്നതിലാണ്. അതായത് ഒരു ടീമായിട്ട് വളരെ മികച്ച രീതിയിൽ കളിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ അതിന് വേണ്ടിയാണ് ഈ ഒരു സീസൺ ഞങ്ങൾ നോക്കാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും പറയുന്നതൊക്കെ നമ്മുടെ മാച്ചും എല്ലാം കാണട്ടെ അല്ലേ. സോ എന്തായാലും ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. സാമിർ സലിച്കോവിച്ച് എന്ന് പറയുന്ന ഒരു ബോസ്നിയൻ താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ് പഞ്ചാബ് FC. Centre ബാക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കംപ്ലീറ്റ്ലി ഒരു ബോസ്നിയൻ താരമെന്ന് തന്നെ പറയണം. അതായത് ബോസ്നിയയിൽ എന്താ പറയുക, യൂത്ത് ലെവലിലൊക്കെ കളിച്ചിട്ടുള്ളൊരു താരമാണ്. അതുമാത്രമല്ല ബോസ്നിയയിൽ ഫസ്റ്റ് ടയർ ലീഗിൽ അതാണ് 100-ലധികം മത്സരങ്ങൾ, സെക്കൻഡ് ടയറിൽ 50-ലധികം മത്സരങ്ങൾ, അതുപോലെ തന്നെ സെർബിയൻ ഫസ്റ്റ് ടയർ ലീഗിൽ 20-ലധികം മത്സരങ്ങൾ, ഉസ്ബെക്കിസ്ഥാൻ ലീഗിലും കളിച്ചിട്ടുണ്ട് ഒരു പ്ലെയറാണ് അദ്ദേഹം. സോ അങ്ങനെ വളരെയധികം എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് ഈ ഒരു സാമിർ എന്ന് പറയുന്ന ഈ ഒരു പ്ലെയർ. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വെച്ചൊന്ന് പറയുക.